ശ്രീ പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് അക്കംപ്ലിഷ്മെൻറ്റ്സ് ഉള്ള ആളാണ്. ഒരുപക്ഷെ അദ്ദേഹം ആഗ്രഹിച്ചതിലും ഏറെ നേടിയൊരു വ്യക്തിയാണ്. ഹമ്പിൾ ബിഗിനിങ്സ് ആയിരുന്നു അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റേത്. വീട്ടിലാരും തന്നെ അഭ്യ അഭ്യസ്ത വിദ്യരായിരുന്നില്ല. ഒരു സമ്പന്ന കുടുംബമായിരുന്നില്ല. മാർക്സിസ്റ്റ് പാർട്ടി എന്നൊരു പ്രസ്ഥാനം ഉള്ളതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വ്യക്തിപരമായ വളർച്ച, നേട്ടങ്ങൾ ഒരുപാടുണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ പാർട്ടിയോട് അദ്ദേഹത്തെ അദ്ദേഹമാക്കിയ ശ്രീ പിണറായി വിജയനെ പിണറായി വിജയനാക്കിയ ആ പ്രസ്ഥാനത്തിനോട് അദ്ദേഹത്തിന് ഒരുപാട് പ്രതിബദ്ധത ഉണ്ടായിരിക്കണം, കടപ്പാടുണ്ട്. അതുകൊണ്ട് തന്നെ ആ പ്രസ്ഥാനം ക്ഷയിച്ച് പോകാതിരിക്കാനുള്ള ഉത്തരവാദിത്വം അദ്ദേഹത്തിൻ്റേതാണ്. അതുകൊണ്ട് തന്നെ മാർക്സിയൻ ഐഡിയോളജിയെ ഉയർത്തിപ്പിടിക്കേണ്ട ഒരു റെസ്പോൺസിബിലിറ്റി അദ്ദേഹം കാണിക്കേണ്ടതാണ്. അത്തരം അത്രയും ഉത്തരവാദിത്തമുള്ള ആളാണ് കഴിഞ്ഞ ദിവസം ശ്രീ വെള്ളാപ്പള്ളി നടേശനെ ശ്രീ ശ്രീനാരായണ ഗുരുവിൻ്റെ പകരക്കാരനായി ചിത്രീകരിച്ചത്. ഗുരുതുല്യൻ എന്നാണ് പറഞ്ഞത്. ഒരിക്കലും സഖാവ് പിണറായി വിജയൻ്റെ ഭാഗത്ത് നിന്ന് അത്തം അത്തരമൊരു പരാ പരാമർശം ഉണ്ടാവാൻ പാടില്ലാത്തതായിരുന്നു. ഏതർത്ഥത്തിലാണ് അദ്ദേഹം വെള്ളാപ്പള്ളി നടേശനെ ഗുരുതുല്യൻ എന്ന് പറഞ്ഞത്? ശ്രീനാരായണ ഗുരു മദ്യം വിൽക്കാൻ പറഞ്ഞിരുന്നോ? ശ്രീനാരായണ ഗുരു ജാതി ചോദിക്കാനും ജാതി പറയാനും പറഞ്ഞിരുന്നോ? ശ്രീനാരായണ ഗുരു വർഗീയത അഴിച്ചുവിടാൻ പറഞ്ഞിരുന്നോ?
ഇതൊന്നും ശ്രീനാരായണ ഗുരുവിൻ്റെ ടീച്ചിങ്സിൽ ഉൾപ്പെട്ടതല്ല. അദ്ദേഹം എന്താണോ പറഞ്ഞിരുന്നത് അതിന് വിരുദ്ധമായി പ്രീച്ച് ചെയ്യുകയും പറയുകയും പ്രാക്ടീസ് ചെയ്യുകയും ചെയ്യുന്ന ഒരു വ്യക്തിയെ ആണ് പിണറായി വിജയൻ ശ്രീനാരായണ ഗുരുവിൻ്റെ പകരക്കാരനായി നമ്മുടെ മുന്നിൽ നിർത്തിയിരിക്കുന്നത്. മാത്രവുമല്ല, വരും തലമുറയ്ക്ക് ഒരു റോൾ മോഡലാകാൻ പറ്റിയ ഒരു വ്യക്തിത്വം എന്നും കൂടി പറഞ്ഞു വെച്ചിരിക്കുന്നു. ഇദ്ദേഹത്തിന് നേടാനുള്ളതെല്ലാം അദ്ദേഹം നേടിക്കഴിഞ്ഞു. അപ്പോൾ ഇനി മാറി നിന്ന് സമൂഹത്തെ നവീകരിക്കുകയും പ്രസ്ഥാനത്തെ റിഫൈൻ ചെയ്യുകയും അല്ലേ വേണ്ടത്? എന്താണ് ഇദ്ദേഹം ഇങ്ങനെ കാണിക്കുന്നതുകൊണ്ട് എന്താണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. വല്ലാതെ നിരാശപ്പെടുത്തുകയാണ്. കുഞ്ഞുങ്ങളോട് പറയുകയാണ് വെള്ളാപ്പള്ളിയെ കണ്ടുപിടിക്കൂ എന്ന്. ഏത് വിധേനയും കാശുണ്ടാക്കുന്ന വിദ്യാഭ്യാസ കച്ചവടം നടത്താൻ ശ്രീനാരായണ ഗുരു പറഞ്ഞിരുന്നോ? ഈ വിദ്യാഭ്യാസ കച്ചവടം നടത്തി വീടിൻ്റെ വീ ഒരു ഒരു എല്ലാവരുടെയും എസ് എൻ ഡി പിയുടെ കാശ് മുഴുവൻ ഇദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ഒഴുകുകയാണെന്നാണ് പറയുന്നത്. അപ്പോൾ അതൊക്കെ വിദ്യാഭ്യാസ കച്ചവടം നടത്താനായിരുന്നോ ശ്രീനാരായണ ഗുരു ആളുകളെ ഉദ്ബോധിച്ചത് ഉദ്ബോധിപ്പിച്ചത്? എന്തർത്ഥത്തിലാണ് ശ്രീ പിണറായി വിജയൻ ഇത്തരം കാര്യങ്ങളൊക്കെ ജനങ്ങൾ, ഒരു മുഖ്യമന്ത്രിയാണ്, അടുത്ത തലമുറയ്ക്ക്, അപ്പോൾ അടുത്ത തലമുറയിലുള്ള വ്യക്തി വ്യക്തികൾ അല്ല, കുഞ്ഞുങ്ങളെല്ലാം തന്നെ ഇദ്ദേഹത്തെ പോലെ മദ്യം വിൽക്കുകയും വർഗീയ കലാപം അഴിച്ചുവിടുകയും അതുപോലെ തന്നെ വിദ്യാഭ്യാസത്തെ കച്ചവടമാക്കാനും ഒക്കെ ഒക്കെയാണോ ചെയ്യേണ്ടത്? ഈഴവരുടെ വോട്ട് മോഹിച്ചാണ് ശ്രീ ശ്രീ പിണറായി വിജയൻ ഇതൊക്കെ പറയുന്നത് എന്ന് മനസ്സിലായി. പക്ഷേ ഇദ്ദേഹം ഒന്ന് മനസ്സിലാ മനസ്സിലാക്കേണ്ടത് ഉണ്ട്, ഈഴവർക്കാർക്കും വെള്ളാപ്പള്ളി നടേശന് അത്ര വലിയ താല്പര്യമില്ല. അദ്ദേഹത്തെ മാതൃകയാക്കാൻ ആരും ആഗ്രഹിക്കുന്നുമില്ല. ഉള്ള വോട്ട് പോകുകയല്ലാതെ ഇതൊന്നും ഇതുകൊണ്ട് ഒരു ഗുണവും ഉണ്ടാകാൻ പോകുന്നില്ല. കുറേ നാളായി ഈ പാർട്ടി ജനങ്ങളുടെ ചിന്താപദ്ധതി നവീകരിക്കുന്നതിന് പകരം ഈ ജാതിക്കാട് കളിക്കാനായിട്ട് എവിടെയാണ് ഏറ്റവും കൂടുതൽ ഏത് സ്ഥ ഏത് സ്ഥലത്താണ് ഈഴവ കമ്മ്യൂണിറ്റി കൂടുതൽ കൂടുതലുണ്ടെങ്കിൽ അവിടെ ഒരു ഈഴവ സ്ഥാനാർത്ഥിയെ വയ്ക്കുക. അതിനെ തച്ചുടക്കിയാണ് വേണ്ടത് അത്തരം ചിന്തകളെ. അതിനു പകരം ഞങ്ങൾ മറ്റേത് കക്ഷികളെക്കാളും ജാതീയതയുള്ള ആൾക്കാരാണ്, ഞങ്ങൾ മറ്റേത് കക്ഷി കക്ഷിയേക്കാളും മതാന്ധത ഉള്ള ആൾക്കാരാണ്, ഞങ്ങൾ മറ്റേത് കക്ഷികളെക്കാളും അന്ധവിശ്വാസം ഉള്ള ആൾക്കാരാണ് എന്ന രീതിക്കാണ് ഇപ്പോൾ പോകുന്നത്. മത്സരിച്ചാണ് പോകുന്നത്, ഒന്നിനെയും ഇല്ലാതാക്കാനല്ല. എന്തൊക്കെ ഈവിൾ പ്രാക്ടീസസ് ഉണ്ട് അതിനൊക്കെ ഇല്ലാതാക്കാനല്ല, അത് ഞങ്ങളും ചെയ്യുന്നുണ്ട്, നിങ്ങളും ഞങ്ങളുടെ. അപ്പോൾ refinement is none of our concern. ഞങ്ങളും നാടോടുമ്പോൾ നടുവ് ഓടുക, ഞങ്ങളും നിങ്ങളുടെ ഒപ്പം ഒപ്പം ഓടാനുണ്ട് എന്നാ പറയും എന്ന എന്ന രീതിക്കാണ്. അപ്പം അത്രയ്ക്കധികം ഇൻസ്റ്റി ഇൻസ്റ്റിറ്റ്യൂഷണലൈസ്ഡ് ആവുകയാണ് സി പി എം. നവോത്ഥാനം അതിലെ അത് കഴിഞ്ഞ അധ്യായം, അടഞ്ഞ അധ്യായം. ഒരു ഉളുപ്പും ഇല്ലേ ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട്? ജനങ്ങളൊക്കെ വിഡ്ഢികളാണ്, വരും തലമുറ വിഡ്ഢിയാണെന്ന് നിങ്ങൾ കരുതുന്നത് നിങ്ങളുടെ വിഡ്ഢിത്തമാണ്. ഇതിന് കാലം കണക്ക് പറയും. വളരെ മോശം. ഇത്തരം രീതികളൊന്നുമല്ല പുരോഗമന പ്രസ്ഥാനത്തിൽ നിന്ന് നാം പ്രതീക്ഷിക്കുന്നത്. പ്രതീക്ഷിക്കാൻ പാടില്ല എന്ന് നല്ലവണ്ണം മനസ്സിലാകുന്നുണ്ട്, എന്നാലും പ്രതീക്ഷിച്ചു പോവുകയാണ്.